10 ലക്ഷം രൂപയുടെ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ കുമളി പോലീസ് പിടികൂടി. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
നിങ്ങൾക്കേവർക്കും കെജീസ് ജ്വല്ലറിയുടെ ക്രിസ്മസ് ആശംസകൾ. കെജീസ് ജ്വല്ലറി, കോട്ടയം കട, since 1950. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.
Kumily പോലീസും ഇടുക്കി ഡാൻസാഫ് ടീമും ചേർന്ന് നടത്തിയ ലഹരി വേട്ടയിൽ 10 ലക്ഷം രൂപയുടെ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടി. സംഭവത്തിൽ കാമാക്ഷി പാറക്കടവ് ഇഞ്ചിത്തുരുത്തിൽ ബിനേഷ് ദേവ് ഇ വി 38-നെ അറസ്റ്റ് ചെയ്തു. തമിഴ്നാട്ടിൽ നിന്നും പച്ചക്കറി കയറ്റി വന്ന പിക്കപ്പ് വാനിലാണ് ഉൽപ്പന്നങ്ങൾ ഒളിപ്പിച്ച് കടത്താൻ ശ്രമിച്ചത്. 31 ചാക്കുകളിലായി പുകയില ഉൽപ്പന്നങ്ങൾ വാനിന്റെ അടിഭാഗത്ത് ഒളിപ്പിച്ച ശേഷം മുകളിൽ പച്ചക്കറി നിറച്ച പെട്ടികൾ അടുക്കി വെച്ച നിലയിലായിരുന്നു. കട്ടപ്പന, കുമളി, ചെറുതോണി, അടിമാലി മേഖലകളിലെ ചെറുകിട കച്ചവടക്കാർക്ക് വിതരണം ചെയ്യാനാണ് എത്തിച്ചതെന്ന് പ്രതി മൊഴി നൽകി. വാഹനവും പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ഏകദേശം 10 ലക്ഷം രൂപയ്ക്ക് അടുത്ത് വരുന്ന പുകയില ഉൽപ്പന്നങ്ങളാണ് പിടിച്ചത്. അത് ഇടുക്കി ജില്ലയെ കേന്ദ്രീകരിച്ചിട്ട് മൊത്തത്തിൽ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള അതിനുവേണ്ടി തന്നെയുള്ള ഇതിൽ തയ്യാറെടുപ്പ് കൂടി വാഹനത്തിനകത്ത് വെച്ചിട്ട്, വാഹനത്തിനകത്ത് അതിൻ്റെ മുകളിൽ വേറെ മറ്റ് സാധനങ്ങൾ വെച്ചിട്ട് അതിനടിയിൽ സൂക്ഷിച്ച രീതിയിലാണ് ഇത് നമ്മളിത് കണ്ടെത്തിയത്. ഇത് ഏകദേശം വിപണിയിൽ വിറ്റ് വരുമ്പോൾ ഏകദേശം 10 ലക്ഷം രൂപയ്ക്ക് അടുത്ത് വരും. പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
കുമളി എസ്എച്ച്ഒ അഭിലാഷ് കുമാർ കെ, സിപിഒമാരായ രഞ്ജിത്ത് ചെറിയാൻ, നസീർ, മഹേന്ദ്രൻ എന്നിവരും ഡാൻസാഫ് സംഘവുമാണ് പരിശോധന നടത്തിയത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. സംഭവത്തിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടോ എന്ന് അന്വേഷിച്ചു വരികയാണെന്നും പോലീസ് പറഞ്ഞു. News bureau, Kumily.